സാർ.
ഓ, ഗ്രാജുവേറ്റ് ആണല്ലേ?
അതെ,
റെസിറ്റേഷൻ പാടുവോ?
ഞാൻ തന്നെ എഴുതിയ വരികളാ.
ഓഹോ, അപ്പൊ കവിത എഴുതും. കൊള്ളാം. ഞാൻ നമ്മുടെ രാജ്യത്തിന്റെ ഒരു സ്ഥിതി ആലോചിക്കുകയായിരുന്നു. BCom first class, കവിത എഴുതും, ചെറുപ്രായം. പറഞ്ഞിട്ടെന്ത് കാര്യം? ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ ക്ലർക്കിന്റെ പണി കിട്ടണമെങ്കിൽ റെക്കമെൻഡേഷൻ വേണം. ഞാൻ തന്നെ കുറ്റം പറഞ്ഞതല്ല, ഏതായാലും ഇങ്ങോട്ട് വന്നത് നന്നായി. ഫസ്റ്റ് ക്ലാസ്സുകാരൻ പുറത്ത് നിൽക്കുമ്പോ തേർഡ് ക്ലാസ്സുകാരൻ ജോലിയും കൊണ്ട് പോകുന്ന കാലമല്ലേ. നാളെ അല്ലേ ഇന്റർവ്യൂ? ഒന്ന് ഞാൻ തല കാണിച്ചേരെ, ജോലി കിട്ടി. ഞാനല്ലേ പറയുന്നത്.
Thank you sir, thank you.
Appointment order കൈ കിട്ടുന്നത് വരെ thank you sir, നമസ്കാരം സാർ. ഏയ്, ഞാൻ കുട്ടിയുടെ കാര്യമല്ല പറഞ്ഞത്. പറയോ?
ഇല്ല സർ, ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല.
ആ, എനിക്ക് കാശും പണമൊന്നും വേണ്ട. ആരെങ്കിലും എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആ, നന്ദി സ്നേഹവും മതി. കുട്ടി ഒരു കലാകാരിയല്ലേ, സഹകരിക്കുന്നതിൽ വിഷമമൊന്നുമില്ലല്ലോ.
വേണ്ട, എനിക്ക് നിങ്ങളുടെ ജോലി വേണ്ട.